കഴിഞ്ഞ കുറേ നാളായിട്ട് എഫക്റ്റ് ചെയ്യാറില്ല. ക്രിറ്റിസിസത്തിൽ നിന്ന് നമുക്കൊരു പെർസ്പെക്റ്റീവ് കിട്ടും. പറയുന്ന കാര്യത്തിൽ കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ പോയിന്റ് ഉണ്ട് എന്ന് വെച്ചാൽ നമ്മൾ ആ പോയിന്റ് എടുക്കും. ഓൺലൈൻ ഗുണ്ടകളാണ് അത് പറയണമെന്ന് തോന്നിയാൽ നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. മുഴുവനായിട്ടെന്ന് പറയുമ്പോഴത്തേക്കും അതിന് ആത്മാർത്ഥത എന്നുള്ള ആംഗിളിലല്ല, നമ്മളുടെ എല്ലാം അതിലേക്ക് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾക്കൊരു ലൈഫ്, പേഴ്സണൽ ലൈഫ് ഭയങ്കരമായിട്ട് ബാധിക്കാൻ തുടങ്ങും. നമ്മുടെ ഫാമിലി എല്ലാത്തിനെയും ബാധിക്കാൻ തുടങ്ങും.
ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് വെരി talented Shane Nigam. സ്വാഗതം.
Thank you.
റിയാലിറ്റി ഷോയിൽ നിന്ന് തുടങ്ങിയൊരു ജേർണി ഇപ്പോൾ 25-ാമത്തെ സിനിമയിലെത്തി നിൽക്കുന്നു.
അതെ,
ഇതുവരെയുള്ള യാത്രയെക്കുറിച്ച് എന്താണ് തോന്നുന്നത്?
വളരെ നല്ലൊരു യാത്രയായിട്ട് തോന്നുന്നു. ചെറുപ്പം ഒരു പ്രായം മുതലുണ്ടല്ലോ, ഒരു റിയാലിറ്റി ഷോയിൽ തുടങ്ങി സീരിയൽ ചെയ്തു, ചെറിയ ക്യാരക്ടർ സിനിമയിൽ ചെയ്തു, അങ്ങനെ ഒരു എല്ലാം ഇങ്ങനെ ഇൻ്റർ കണക്റ്റഡ് ആയിട്ട് എത്തിയതാണ്. അതിൽ ഒരൊറ്റ വാക്കിൽ എനിക്ക് അങ്ങനെ ഒരു അറിയില്ല, എന്നാലൊരു സിനിമാറ്റിക്കായ ഒരു യാത്രയായിരുന്നു. ഒരുപാട് നല്ല, എന്താ പറയുക, ഓർത്തിരിക്കുമ്പോൾ തന്നെ ഒരുപാട് നല്ല സ്വയം പ്രചോദനം തോന്നുന്നതൊക്കെ ആയിട്ടുള്ള ഒരുപാട് നല്ല ഒരു യാത്രയായിരുന്നു.
Balti സ്റ്റാർ ഉദയനെ പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു.
അതെ,
അപ്പോൾ ബൾട്ടിയിലേക്ക് അട്രാക്ട് ചെയ്തത് എന്തായിരുന്നു?
ബൾട്ടിയിലേക്ക് അട്രാക്ട് ചെയ്തത് ഇതിൻ്റെ കഥ തന്നെയാണ്. എനിക്കിതിൻ്റെ കഥ ഉണ്ണി എന്നോട് വന്ന് പറഞ്ഞ് നറേറ്റ് ചെയ്ത ആ ഒരു രീതിയും അങ്ങനെ ഒരു സിനിമ, അതൊരു hybrid പടമായിട്ട് തോന്നി. അത് മലയാളമാണോ എന്ന് വെച്ചാൽ മലയാളമല്ല, തമിഴാണോ വെച്ചാൽ തമിഴുമല്ല, അങ്ങനെ ഒരു hybrid ഫോർമാറ്റിലുള്ളൊരു പടം, അതൊരു അറ്റംപ്റ്റായിട്ട് തോന്നി.
തമിഴാണെങ്കിൽ
പിന്നെ അതിനകത്ത് Kabaddi പടമല്ല, ഒരു Sports Action Drama എന്ന് പറയുമ്പോൾ അവസാനം ആ സ്പോട്ടിൽ സിനിമ തീരുന്നു. അതിൽ ലാസ്റ്റ് ഒരു Kabaddi മാച്ച് ഉണ്ടാകുമ്പോൾ അതിൽ നായകനും നായകൻ്റെ ടീമിനും അവർ ജയിക്കുന്നു എന്നുള്ളതാണ് പൊതുവേ നമ്മളൊരു സ്പോർട്സ് ഡ്രാമയിൽ കണ്ടുവരുന്നൊരു ഫോർമാറ്റ്.
അതെ അതെ.
ഇത് കബഡിയും ഒരു കഥാപാത്രം മാത്രമാണ്, ഫസ്റ്റ് ഹാഫിലേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. സെക്കൻഡ് ഹാഫിൽ ഈ Kabaddi കളിച്ചുകൊണ്ടിരുന്ന പിള്ളേർക്ക് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ അവരുടെ ജേണിയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് സിനിമ. അത് അത്തരം ആ ഒരു വ്യത്യസ്തതയാണ് എനിക്ക് കൂടുതലും ഈ സിനിമയിലേക്ക് അട്രാക്ട് ചെയ്തത്.
ഇമോഷണലി ഒരുപാട് ലെയേഴ്സ് ഉള്ള ഒരു ക്യാരക്ടറാണ് ബൾട്ടിയിലെ.
അതെ,
അപ്പോൾ ഷൂട്ട് ചെയ്തതിൽ ഏറ്റവും ടഫായിട്ട് തോന്നിയൊരു സീൻ ഏതായിരുന്നു?
അത് ക്ലൈമാക്സ് തന്നെയാണ്. ക്ലൈമാക്സിൽ ഉദയനും കുമാറിനെ സംസാരം, ആ ഒരു രംഗമാണ് നമുക്ക് കൂടുതലും ഒരു ടഫ് എന്നുള്ളതല്ല, ഭയങ്കര ഇൻറ്റൻസാണ് ആ രംഗം. പറഞ്ഞാൽ സ്പോയിലർ ആവണ്ട, പടം കാണാത്തവർക്ക് അത് കൂടുതലും അത് കിട്ടട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. പക്ഷെ ആ രംഗം എനിക്കൊരു സ്പെഷ്യലാണ് ഈ പടത്തിൽ.
അപ്പോൾ ക്ലൈമാക്സിലൊരു രണ്ടാം പാട്ടിനൊരു ചെറിയ സൂചന ഉണ്ടല്ലോ, അപ്പോൾ ഉണ്ടാവോ രണ്ടാം പാട്ട് ഉണ്ടാവോ?
അതെ, എനിക്കറിയില്ല, അത് ഈ പറഞ്ഞ പോലെ അത് പ്രൊഡക്ഷനും ഡയറക്ടറിൻ്റെയൊക്കെ കോളാണ്.
ബൾട്ടിയിൽ പ്രിപ്പറേഷൻസ് നടത്തിയെന്ന് പറഞ്ഞിരുന്നു, Kabaddi പ്ലേസ് അവർ ചെയ്യും.
അതെ അതെ,
അപ്പോൾ അതല്ലാതെ Kabaddi ട്രെയിനിങ് അല്ലാതെ എന്തെങ്കിലും പ്രിപ്പറേഷൻസ് ഉണ്ടായിരുന്നോ?
Kabaddi ട്രെയിനിങ് അല്ലാതെ Parkour Training ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഈ പടത്തിൽ ഈ ഫ്ലിപ്പ്, ഈ Balti അടി എന്ന് ഉദ്ദേശിക്കുന്ന സമ്മർ സോൾട്ട് അടി എന്നാണ്. അതിനെ കൊളോക്കിയലി പറയുന്ന വാക്കാണ് അവിടെ Balti.
അപ്പോൾ അവിടെ ടീമിലുള്ളവരുടെ തൊട്ടിട്ട് മേളിൽ കൂടെ ചാടി പോകുന്നതിനെയാണ്, ചാടി റോൾ ചെയ്ത് പോകുന്നതിനെയാണ് Balti എന്ന് അവിടുത്തെ കൊളോക്കിയൽ ഭാഷയിൽ പറയുന്നത്. ആ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. അതിൽ ഈ പറഞ്ഞ പോലെ നമുക്കൊരു എല്ലാ രീതിയിലുള്ള സ്റ്റണ്ട് റോളുകളായാലും അപ് ഷോട്ടുകളായാലും അതിന് നമ്മുടെ ബോഡിയെ സെറ്റാക്കാനുള്ള ഒരു 15 ദിവസം ട്രെയിനിങ് ഉണ്ടായിരുന്നു. ഒരു പാർക്കോർ നമ്മുടെ ശ്രാവൺ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരനാണ് എറണാകുളത്ത് നമ്മളെ പഠിപ്പിച്ചത്. അതാണ് എൻ്റെ അതല്ലാത്തൊരു ട്രെയിനിങ് ഉണ്ടായിരുന്നു.
കോസ്റ്റാർസുമായിട്ടുള്ള എക്സ്പീരിയൻസ്, Selvaraghavan സാർ ഉണ്ടായിരുന്നു, അൽഫോൺസ് പുത്രൻ, പിന്നെ ശന്തനു, അവരുമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതെ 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 അതെ. പറയാനാണെങ്കിൽ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്ഭുതമായിട്ടാണ് ഇത്രയും കാസ്റ്റ് ഈ സിനിമയിലേക്ക് വരുന്നതെന്ന് പറയുന്നത്. ആദ്യം തന്നെ ഈ പടം സെറ്റായി, പടം ഉണ്ണിനോട് വന്ന് കഥ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഉണ്ണിനോട് പറഞ്ഞു, ഉണ്ണി ഇതൊരു നല്ല പ്രൊഡക്ഷൻ ഏറ്റെടുത്താൽ മാത്രമേ ഞാൻ ഇത് ചെയ്യുള്ളൂ. കാര്യം ഇത് നല്ല മുടക്ക് മുതൽ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു പടമാണ്. നമ്മളതൊരു ചെറുതാക്കി ചെയ്യാൻ നോക്കിയാൽ അതൊരിക്കലും തിയേറ്ററിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണി പറഞ്ഞു, അതെ ഞാൻ നല്ലൊരു പ്രൊഡക്ഷനായിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞ് പോയി. പക്ഷേ എനിക്ക് വലിയ വിശ്വാസമില്ല. കാരണം ഒരു പുതിയ ഡയറക്ടറിന് എപ്പോഴും ഒരു വലിയൊരു ബഡ്ജറ്റ് അലോട്ട് ചെയ്ത് കൊടുക്കാനുള്ള സാധ്യതകൾ കുറവാണ്. പ്രത്യേകിച്ച് ഉണ്ണിക്ക് കുറച്ച് ഷോർട്ട് ഫിലിം ചെയ്തിട്ടുള്ളതും ഒരു പടം അസിസ്റ്റ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസേ ഉള്ളൂ. അപ്പോൾ ഞാൻ വലിയ പ്രതീക്ഷയില്ലാണ്ടിരുന്നത്. പക്ഷെ എന്തോ ഒരു നിയോഗം പോലെ സന്തോഷ് സാറ് പിക്ചറിൽ വരികയാണ്. സന്തോഷ് സാറിനെ ഇഷ്ടപ്പെടുന്നു, സന്തോഷ് സാറ് ബിനു എന്ന് പറഞ്ഞ പുള്ളിയുടെ പാർട്ട്ണറിനോട് പറയുന്നു. അങ്ങനെ അത് പ്രോജക്റ്റ് ആവുകയാണ്. പിന്നെ അതിനുശേഷം വന്നതെല്ലാം അത്ഭുതമാണ്. Sai Abhyankar music, Selvaraghavan sir legendary ആയിട്ടുള്ള ഡയറക്ടർ അഭിനയിക്കുകയാണ് മലയാളത്തിൽ ആദ്യമായിട്ട്, അതും വില്ലനായിട്ട്. അപ്പം നമ്മൾ നോക്കുമ്പോൾ എൻ്റെ വില്ലനായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ് എന്ന് പറയുന്നുള്ളൊരു അയ്യോ ഇത് സ്വപ്നമാണോ സത്യമാണോ എന്നുള്ളൊരു അവസ്ഥയുണ്ടായിരുന്നു. അതിപ്പോഴും ഉണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു പിന്നെ അൽഫോൺസ് ചേട്ടൻ, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട സിനിമകൾ ഡയറക്റ്റ് ചെയ്ത എനിക്ക് ഒരു പ്രിയ സുഹൃത്ത് എന്ന് പറയാൻ പറ്റുന്നൊരു ആളാണ്. എപ്പോഴും അങ്ങനെ ഒരു വൈബാണ് പുള്ളി എല്ലാവർക്കും എല്ലായിടത്തും കൊടുക്കുന്നത്. പിന്നെ പൂർണിമ ചേച്ചി, പ്രീതി അസ്രാണി. പ്രീതി തെലുങ്കിലും തമിഴിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു നടിയാണ്. പുള്ളിക്കാരിയുടെ ആദ്യത്തെ മലയാളം പടമാണ്. എല്ലാവരുടെയും കൂടെയുള്ള കാസ്റ്റ്. ശാന്തനുഭായ് ശാന്തനുഭായിയുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ആദ്യത്തെ ഈ 40 ദിവസം തന്നെ എല്ലാ ട്രെയിനിങ്ങിനും പുള്ളിയും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഓൾറെഡി ആ ഒരു ബോണ്ടിങ് ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പേ സെറ്റായി. ഞങ്ങൾ നാലുപേരും ശരിക്കും ഉദയനും കുമാറും മണിയും രമേശും ഒക്കെ ആയി മാറാനുള്ളൊരു സമയം ഞങ്ങൾക്കിടയിലുണ്ടായി. ഇതൊക്കെയാണ് കോസ്റ്റാർസ് ആയിട്ടുള്ള ജനറൽ.
ഉണ്ണി ശിവലിംഗം കഥ പറയാൻ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് ഒരു സ്പാർക്ക് തോന്നിയത്, ഇതെനിക്ക് ചെയ്യണം എന്ന് തോന്നിയത് ഏത് മൊമെന്റിലായിരുന്നു?
എനിക്ക് ഈ കഥ പറഞ്ഞു തുടങ്ങി എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് പ്രിഡിക്റ്റ് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയില്ല. പ്രിഡിക്റ്റബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അതായത് അതിൻ്റെ സെറ്റിംഗ് ഓക്കെ, അതൊരു ഗാങ്സ്റ്റർ ഡ്രാമ പരിപാടി ഇതൊക്കെ ഉണ്ട്. എങ്കിലും ഒരു ജീമ എന്ന് പറഞ്ഞ ക്യാരക്ടർ ആ ഒരു ഫസ്റ്റ് ഹാഫിൽ വെറുതെ കാണിച്ചു വന്നൊരു ക്യാരക്ടറാണ്. പക്ഷെ അത് എത്രത്തോളം സിനിമയിലുണ്ട് എന്നല്ലെങ്കിൽ സിനിമയ്ക്ക് എത്രത്തോളം ആ കഥയ്ക്ക് ഇതുണ്ടെന്നുള്ളതൊന്നും എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു,
പിന്നെ ഇതിൻ്റെ ടൈലൻ്റ് ആയാലും ഒക്കെ ഭയങ്കര രസമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ ഉദ്ദേശിച്ചത് ഇത്രേ ഉള്ളൂ, തിയേറ്ററിക്കലി ജനം കാണാൻ കയറുന്ന സമയത്ത് നമ്മൾ ആ 2.5 മണിക്കൂർ പ്രോപ്പർലി എൻഗേജ്ഡ് ആക്കി പ്രോപ്പർ ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നാണ് ഞാൻ നോക്കിയത്. അത് ഇപ്പോൾ ഈ സിനിമ ഇറങ്ങിയിട്ട് അത് സംഭവിച്ചു എന്ന് കാണുമ്പോഴാണ് നമുക്ക് അതിലേറെ സന്തോഷം. ആ ഒരു എലമെൻറ്റാണ് എന്നെ കൂടുതലും ഓക്കെ.
അട്രാക്ട് ചെയ്തു.
ആ
ഒരുപാട് പേര് പ്രേസ് ചെയ്യുന്നൊരു സംഭവമാണ് ഷെയ്ൻ്റെ ക്യാരക്ടേഴ്സിൽ കൊണ്ടുവരുന്ന ഒരു നാച്ചുറൽ റോ. അപ്പോൾ അത് എങ്ങനെയെങ്കിലും അതിനുവേണ്ടി ചെയ്യുന്നതാണോ, കോൺഷ്യസ്ലി കൊണ്ടുവരുന്നതാണോ, അതോ സ്വാഭാവികമായിട്ട് റോനെസ് ഉണ്ടല്ലോ ക്യാരക്ടറിൽ.
എന്താ പറയുക, നാച്ചുറൽ റോനെസ് ചെയ്യാം കോൺഷ്യസ്ലി കൊണ്ടുതന്നെയാണോ എന്ന് വെച്ചാൽ കുറച്ചൊക്കെ ഒരു പരിധി വരെയാണ്. പിന്നെ ഒരു പരിധി വരെ അധികം ഞാൻ കോൺഷ്യസ് അല്ല എന്താനും. ഇതിൻ്റെ ഇടയിൽ ഞാനത് ആ കഥ കേട്ട് ആ കഥാപാത്രം പോലെ ചെയ്യാൻ നോക്കുന്നു. അതിന് അങ്ങനെ ഒരു പ്രത്യേക ഒരു ഇതൊന്നുമില്ല. ഇപ്പം ഈ പറയുമല്ലോ ചിലവർ ക്യാരക്ടറിൻ്റെ നോട്ട്സ് ഉണ്ടാക്കും, ക്യാരക്ടറിൻ്റെ പാസ്റ്റ് അന്വേഷിച്ച് പോവും. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എനിക്കറിയില്ല ഞാനിപ്പോഴും എന്താ ചെയ്യണേ അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പ്രോസസ്സ് എന്ന് എനിക്കിപ്പോഴും അറിയില്ല. എനിക്ക് പറ്റുന്നതെല്ലാം ഞാൻ ചെയ്യുന്നു. കാര്യം എനിക്കറിയില്ല എന്നുള്ളത് എനിക്കത് നല്ല ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ പറ്റാവുന്ന അത്രയും എൻ്റെ എഫേർട്ട് ഇടുന്നു എന്നുള്ളതാണ്.
മദ്രാസ്കാരന് ശേഷം തമിഴ് ഓഡിയൻസിൻ്റെ മുമ്പിലേക്ക് എത്തുന്ന സിനിമയാണല്ലോ Balti.
അതെ അതെ,
അപ്പോൾ അവരുടെ ആ ഒരു ഇഷ്ടത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? കൂടുതൽ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ തമിഴിൽ?
ഓഫ് കോഴ്സ് നല്ല കഥ വന്നാൽ നല്ല പ്രൊഡക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാൻ റെഡിയാണ്. എനിക്ക് മദ്രാസ്കാരൻ്റെ കഥ ഭയങ്കരമായിട്ട് വർക്കായി. ഒരു പുതിയ പ്രൊഡക്ഷനാണ് പക്ഷെ അതിൽ ഇൻവോൾവ് ആയത്. പിന്നെ ഓഫ് കോഴ്സ് അതിൻ്റെ മേക്കിങ്ങിലാണോ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി ഏതാ ഔട്ടിൽ ഒരുപാട് സപ്ലോട്ടും കാര്യങ്ങളൊക്കെ വന്ന് അതിൻ്റെ കഥയൊക്കെ ഉണ്ടായൊരു എന്നെ അട്രാക്ട് ചെയ്ത ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്, അതെവിടെയോ നഷ്ടപ്പെട്ടു പോയി. അതാണ് ആ സിനിമയ്ക്ക് സംഭവിച്ചത്. ഇനി ഇപ്പോൾ Balti വന്നപ്പോഴത്തേക്കും സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ഒരു മെസ്സേജും കൂടെ വന്നത്, അവിടെ എൻ്റെ കഴിഞ്ഞ പടത്തിൻ്റെ കോസ്റ്റ്യൂം ഡിസൈനർ പുള്ളിക്കാരി അവിടെ ചെന്നൈയിൽ നിന്ന് കണ്ടു, ഫുൾ പാക്ഡ് ഷോ ആയിരുന്നു എന്ന് പറഞ്ഞത്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷവും അല്ലെങ്കിൽ അഭിമാനമൊക്കെ തോന്നുന്നൊരു കാര്യങ്ങളാണ്. അതും പല മുഹൂർത്തങ്ങളിലും കയ്യടിയും ബഹളവും വിസിലടിയും, അതായത് തമിഴ് ഫ്ലേവർ ആയതുകൊണ്ട് തന്നെ അത് കൂടുതലും ആൾക്കാർക്ക് അവിടെ കണക്റ്റ് ആവുന്നുണ്ട്. Because ഇവിടെയും നമുക്ക് ആ ഒരു, ഞാനിപ്പോൾ ഇന്നലെയൊക്കെ തിയേറ്റർ വിസിറ്റിനൊക്കെ പോയിരുന്നു, 3-4 തിയേറ്ററിൽ പോയി, 4 തിയേറ്ററിന് ഫുള്ളായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഭയങ്കരമായൊരു സന്തോഷം ഉണ്ട്.
ഇമോഷണലി ഇൻറ്റൻസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒരുപാട് ചെയ്തിട്ടുണ്ട് ഷെയ്ൻ. അപ്പോൾ ഞാനൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു ക്യാരക്ടർ പുറത്ത് പോകാൻ, അതായത് ഉള്ളിൽ കയറിയാൽ പിന്നെ പുറത്ത് പോകാൻ ഒരുപാട് ടൈം എടുക്കുന്നു. അപ്പോൾ ഈ ക്യാരക്ടേഴ്സിൻ്റെ ഇമോഷണൽ ബേർഡൻ എപ്പോഴെങ്കിലും സ്വന്തം ലൈഫിൽ അഫക്റ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അത് പണ്ട് അഫക്റ്റ് ചെയ്യുമായിരുന്നു. അതായത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു മൂഡിൽ തന്നെ നിൽക്കുവാണ് ആ സീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളുടെ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ മൂഡും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ പേഴ്സണൽ ലൈഫിലും എല്ലാത്തിലും അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവും. അത് നമ്മൾക്ക് എല്ലാവർക്കും ആ ഇതുണ്ടാവും. പക്ഷെ ഞാനിപ്പോൾ ട്രൈ ചെയ്യുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ട്രൈ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സെറ്റിൽ വന്ന് ആ സീൻ ചെയ്യുന്ന ടൈമിലേക്ക് മാത്രമായിട്ട് ഞാൻ എൻ്റെ ആ മൊത്തം എനർജീനെ ചാനൽ ചെയ്യാണ്. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മൊത്തം ഇപ്പോൾ ആ ഒരു ട്രോമയിൽ ജീവിക്കുന്ന ആളാണെങ്കിൽ ആ ട്രോമ എന്നിലേക്ക് എടുക്കാൻ ഞാൻ നോക്കും. അത് അത്ര നല്ല കാര്യമല്ല. അത് ഇപ്പോൾ പണ്ട് ഈ ഹോളിവുഡ് സിനിമകളോ അല്ലെങ്കിൽ അത്തരം സിനിമകളൊക്കെ കൂടുതൽ കണ്ട് നമ്മൾ അങ്ങനെയുള്ള ആക്ടേഴ്സിലൂടെ ലൈഫൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടൊക്കെയാണ്, അല്ലെങ്കിൽ അവരുടെ വർക്ക് രീതികളൊക്കെ നമുക്കൊരു ഭയങ്കര ആകർഷണമായിട്ട് തോന്നി സെൽഫ് ടോർച്ചർ ചെയ്യുന്ന രീതിയിൽ വരെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് പിന്നീട് മനസ്സിലായത് നമ്മുടെ ഇൻഡസ്ട്രി വേറെയാണ്. നമ്മളുടെ ഇൻഡസ്ട്രി എന്ന് വെച്ചാൽ 3 മാസമാണ് ഒരു പടം, അല്ലെങ്കിൽ കൂടിപ്പോയ 2 മാസം, സോറി കുറഞ്ഞു പോയ കൂടിപ്പോയ 3 മാസം അല്ലെങ്കിൽ 2 മാസമൊക്കെയാണ് നമ്മളൊരു ഷൂട്ടുള്ളത്.
3 മാസം.
അത് കഴിഞ്ഞ് ആ പടം ഒരു 2 മാസം കഴിഞ്ഞ് ആ പടം ഇറങ്ങും. ആ പടം ഒന്നില്ലെങ്കിൽ വിജയിക്കും, പരാജയപ്പെടും. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് നമ്മളെ മുഴുവനായിട്ടെന്ന് പറയുമ്പോഴത്തേക്കും അതിന് ആത്മാർത്ഥത എന്നുള്ള ആംഗിളിലല്ല, നമ്മളുടെ എല്ലാം അതിലേക്ക് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾക്കൊരു ലൈഫ്, പേഴ്സണൽ ലൈഫ് ഭയങ്കരമായിട്ട് ബാധിക്കാൻ തുടങ്ങും, നമ്മുടെ ഫാമിലി എല്ലാത്തിനെയും ബാധിക്കാൻ തുടങ്ങും എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് കോവിഡിന് മുമ്പ് തന്നെ എനിക്കുണ്ടായി. പിന്നെ കോവിഡ് വന്നപ്പോൾ എല്ലാവർക്കും ഒന്ന് ഇരുന്ന് സെറ്റിലായപ്പോൾ എനിക്ക് കുറേയും കൂടെ ഒരു ക്ലാരിറ്റി പല കാര്യങ്ങളിലും എനിക്ക് വന്നു തുടങ്ങി എന്നുള്ളതാണ്.
അപ്പോൾ ഭൂതകാലം പോലെ ഒരു റോള് വന്നാൽ ഇനിയും ചെയ്യോ?
ഭൂതകാലം പോലൊരു റോൾ വന്നാൽ ഞാൻ ചെയ്യും. പക്ഷേ ഞാൻ ഉറപ്പ് വരുത്തും ആ കഥയ്ക്ക് ഇന്ന് തിയേറ്ററിലേക്ക് കൊണ്ടുപോകാനുള്ള എലമെൻസും കൂടെ ഉണ്ടാവുന്നത്. അതൊരു OTT പടമായിട്ട് ഉള്ളൊരു പ്രോഗ്രാം ഞാൻ ഇനി I mean നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. OTTയിൽ വന്നൊരു പടം വർക്കായിട്ട് ആക്ടറിനോ അല്ലെങ്കിൽ ആ പ്രൊഡക്ഷനോ ഒന്നും പ്രത്യേകിച്ച് ഗുണമില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറൊക്കെ ഞാൻ ചെയ്യാം, പക്ഷേ there should be something larger than life so that people can ഒരു തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യാനുള്ള എന്തെങ്കിലും കൂടെ അതിലേക്ക് ഉണ്ടാവണം എന്നുള്ളതാണ് ഇപ്പോൾ നോക്കുന്നത്.
ഒരു ആക്ടർ എന്ന നിലയിൽ ഷെയ്നിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ, അല്ലെങ്കിൽ ആക്ടർ എന്ന രീതിയിൽ ട്രാൻസ്ഫോം ചെയ്തിട്ട് റോൾ ചോദിച്ചാൽ ഏതായിരിക്കും പറയുക?
ഓ, അതെല്ലാ ക്യാരക്ടേഴ്സും വരും. എല്ലാ ക്യാരക്ടേഴ്സും നമ്മൾ എന്തൊക്കെയോ പഠിപ്പിക്കുന്നുണ്ട്. ആ ക്യാരക്ടറിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അയാളുടെ ചിന്താഗതിയെ പറ്റി നമ്മൾ മനസ്സിലാക്കി വരുമ്പോൾ നമ്മൾ കൂടുതലും മനുഷ്യരെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. നമ്മളെന്ന മനുഷ്യൻ അതിൽ നിന്ന് ഇവോൾവ് ആവുന്നുണ്ടെന്നുള്ളതാണ്. ഒരു സ്ഥലത്ത് നമ്മൾ സ്റ്റക്കായി പോകുന്നില്ല, അല്ലെങ്കിൽ ഒരു ചിന്താഗതിയിൽ മാത്രം നമ്മൾ ഓക്കെ ഇതാണ് ശരിയെന്ന് പറഞ്ഞൊരു അഡമൻ്റ് ആയിട്ടുള്ളൊരു തിങ്കിങ്ങോ അല്ലെങ്കിൽ നമ്മൾ കുറേയും കൂടെ ഓപ്പൺ ആവുകയാണ് ഒരു മനുഷ്യൻ എന്ന രീതിയിൽ. നമുക്ക് എല്ലാത്തരം മനുഷ്യരെയും മനസ്സിലാവുകയാണ്. ഓക്കെ, അവർ ഇങ്ങനെ ചിന്തിക്കുന്നതും അല്ലെങ്കിൽ അവരിങ്ങനെ പ്രവർത്തിക്കുന്നതും അവർക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പണ്ട് സംഭവിച്ചത് കൊണ്ടാണ് എന്നൊക്കെയുള്ള തിരിച്ചറിവുകളൊക്കെ നമുക്ക് മനസ്സിലാവുകയാണ്. നമ്മൾ കുറേയും കൂടെ എമ്പത്തറ്റിക് ആവും സത്യം പറഞ്ഞാൽ.
സിനിമറ്റോഗ്രാഫർ ആകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇനിയും അങ്ങനെ ഒരു അവസരം വന്നാൽ അത് അങ്ങനെ ചെയ്യോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് വേറെ തന്നെ സെഗ്മെൻറ്റാണ്. കംപ്ലീറ്റ്ലി അഭിനയമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത സെഗ്മെൻറ്റാണ് സിനിമാറ്റോഗ്രാഫി. വിഷ്വൽ നമ്മൾ കാണുന്ന എല്ലാ ആ ഫ്രെയിമിലുള്ളത് എല്ലാത്തിൻ്റെയും അതോറിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ സിനിമാറ്റോഗ്രാഫറിനുള്ളത്. അത് അത്രയും ചെയ്ത് ഫലിപ്പിക്കാൻ എന്നെക്കൊണ്ട് പറ്റുമെന്നൊക്കെ ഏതെങ്കിലും ഒരു പോയിന്റ് തോന്നിയാൽ, അല്ലെങ്കിൽ അത്രയും മെച്യൂരിറ്റി എനിക്ക് വന്നാൽ ചിലപ്പോൾ ഞാൻ ട്രൈ ചെയ്തേക്കാം. കാര്യം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു സാധനമായതുകൊണ്ട് ഏതെങ്കിലും ഒരു പടത്തിന് ചിലപ്പോൾ ഞാൻ ചെയ്തേക്കാം, അറിയില്ല.
ഇതിനിടയിൽ പാട്ടിൽ ഒരു കൈ വെച്ചല്ലോ, ഭൂതകാലത്തിലും പാടി, പിന്നെ നമ്മുടെ ഹാല് ഇറങ്ങാനുള്ള സിനിമയാണ് ഹാലിലും.
ഹാലിലും പാടിയിരുന്നു.
ആ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഇനി കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഞാൻ മ്യൂസിക് എനിക്ക് ഭയങ്കര താല്പര്യമുള്ളൊരു മേഖലയാണ്. ഇപ്പോഴും എൻ്റെ ബാങ്കിലൊരു 50 പാട്ടുകളുണ്ട്. 50ഓളം പാട്ടുകൾ ഞാൻ ചെയ്തത് ഉണ്ട്. പക്ഷെ അതെല്ലാം ഈ പറഞ്ഞ പോലെ ഒരു സിനിമയ്ക്ക് ചേരുന്ന ടൈപ്പ് പാട്ടുകളല്ല. എൻ്റെ പേഴ്സണൽ ജേണിയിൽ എനിക്ക് റെസൊനേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വികാരം, അത് ദുഃഖമാണോന്നറിയില്ല, അത് സന്തോഷമാണോന്നറിയില്ല, അതെന്താണെന്ന് ഇപ്പം എനിക്കൊരു ഒറ്റ വാക്കിൽ പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു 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 അവസ്ഥയെക്കുറിച്ചൊക്കെ ഉള്ള, എന്നാൽ അതിൽ മോഡേൺ ഇൻസ്ട്രുമെൻറ്റേഷനുള്ള, അതിൽ മലയാളം മെലഡി ഉള്ള, അതാണ് അതൊരു പ്രത്യേകതരം കോമ്പിനേഷനാണ് ആ പാട്ടുകളെല്ലാം. അതിന്നിപ്പോൾ ഞാൻ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഈ കേൾക്കുന്ന പാട്ടുകൾ പോലെയല്ല. അതുകൊണ്ട് എനിക്ക് ഭയമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ പാട്ടുകൾ ഏറ്റെടുക്കപ്പെടുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ പതുക്കെ ആ ഒരു പാട്ട് ഇറങ്ങാൻ സമയമായാൽ ഞാനത് ഇറക്കും. അതിന് കൃത്യമായ ഒരു വിഷ്വലും കൂടെ ഉണ്ടാവും. അതും നമ്മൾ കണ്ട് പരിചിതമായൊരു വിഷ്വൽസും ആയിരിക്കില്ല എന്നുള്ളൊരു തിങ്കിങ്ങിലാണ് ഞാനുള്ളത്.
ക്രിറ്റിസിസത്തെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത്? അഫക്റ്റ് ചെയ്യാറുണ്ടോ?
എഫക്റ്റ് ചെയ്യാറുണ്ടോ എന്നുള്ളത്? ഇല്ല, ഇപ്പോൾ എഫക്റ്റ് ചെയ്യാറില്ല. കഴിഞ്ഞ കുറേ നാളായിട്ട് എഫക്റ്റ് ചെയ്യാറില്ല. കാര്യം ക്രിറ്റിസിസത്തിൽ നിന്ന് നമുക്കൊരു പെർസ്പെക്റ്റീവ് കിട്ടും. ഇപ്പോൾ രണ്ട് രീതിയിലാണ് പറയുന്ന കാര്യത്തിന് നമ്മൾ സെൽഫ് അനാലിസിസ് ചെയ്യും. പറയുന്ന കാര്യത്തിൽ കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ പോയിന്റ് ഉണ്ട് എന്ന് വെച്ചാൽ നമ്മൾ ആ പോയിന്റ് എടുക്കും. അല്ലാണ്ട് ചുമ്മാ നമ്മൾക്കിപ്പോൾ ഓൺലൈൻ ഗുണ്ടകളാണ് അത് പറയണമെന്ന് തോന്നിയാൽ നമ്മളത് മൈൻഡ് ചെയ്യാറില്ല എന്നുള്ളതാണ്.
സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻറ്റൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? നോക്കാറുണ്ടോ?
ഇല്ല, കുറവാണ്, ഭയങ്കര കുറവാണ്. നമ്മളിപ്പോൾ ഈ പടം ഇറങ്ങുന്ന ടൈം ആകുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ സോഷ്യൽ മീഡിയ ആക്റ്റീവായിട്ട് യൂസ് ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ കുറവാണ്.
ഇതുവരെയുള്ളൊരു യാത്ര പഠിപ്പിച്ചൊരു പാഠം എന്താണെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും പറയാ?
Be your self. അതൊരു പാഠമല്ല, ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് എന്താ പഠിപ്പിച്ചതെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സ്വയം മനസ്സിലാക്കാനുള്ള പാഠങ്ങളാണ് അത്. എല്ലാ ദിവസവും ഉണ്ട്. നമ്മളിപ്പോൾ ഓരോ ദിവസവും നമ്മൾ പുതിയൊരാളായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മൾക്ക് ഇന്നലെയുടെ ബാഗേജ് ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല ശരിക്കും ഒരു മനുഷ്യന്. എന്നാൽ അതിൽ നിന്ന് ഞാൻ കംപ്ലീറ്റ്ലി മോചിതനാണോ എന്ന് വെച്ചാൽ അല്ല, എനിക്ക് അതുണ്ടെന്ന് താനും. അപ്പോൾ ഇതൊരു യാത്രയല്ലേ, നമുക്ക് എവിടെ എത്തണം, അല്ലെങ്കിൽ ഒരു ഇതാണ് കറക്റ്റ് ഞാൻ എത്തി എന്ന് പറയാൻ പറ്റുന്ന ഒരു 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 സംഭവം എനിക്ക് തോന്നുന്നുള്ളൂ ഒരു മനുഷ്യനുണ്ടെന്ന്.
ദൈവം നമ്മളെ ഓരോ അവസ്ഥകളിലൂടെ കൊണ്ടുപോകുന്നു, ഓരോ കാര്യങ്ങളും നമുക്ക് തിരിച്ചറിവുകളുണ്ടാകുന്നു, പിന്നെയും നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നു, പിന്നെയും ജീവിതത്തിൽ എന്തൊക്കെയൊക്കെ സംഭവിക്കുന്നു, നല്ലത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും മോശം സംഭവിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ സംഭവിക്കുന്നു. അതാ ഞാൻ ഒരു ക്യൂരിയസ് ആയ ഒരു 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 ചെറിയൊരു കുട്ടി എല്ലാത്തിനോടും ക്യൂരിയസ് ആവില്ലേ, അതേപോലെ തന്നെ ഞാൻ അടുത്ത എന്താണ് എനിക്ക് ദൈവം ചെയ്യാൻ പോണേ എന്നുള്ളൊരു നോട്ടം, ആ നോട്ടത്തിൽ ഇരിക്കുന്നു അത്രേ ഉള്ളൂ.
ഷൈൻ്റെ ജീവിതം ഒരു സിനിമയാക്കി എന്തായിരിക്കും അതിൻ്റെ ടൈറ്റിൽ?
അയ്യോ, പെട്ടെന്നൊരു ടൈറ്റിലൊന്നും കിട്ടുന്നില്ല. ഒരു ഭയങ്കര ഡീപ്പ് ക്വസ്റ്റ്യൻ ആണ്. അത് ഒരു ടൈറ്റിലിൽ ഇപ്പം എനിക്ക് പെട്ടെന്ന് ഒതുക്കാൻ പറ്റുന്നില്ല. ഇനി ഏതെങ്കിലും ഒരു അവസരം വന്നാൽ ഞാൻ ഒരു ടൈറ്റിൽ കണ്ടുപിടിച്ച് പറയാം.
ഓക്കെ. Malayalam Cinema ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാൾക്ക് ഷെയ്ൻ്റെ ഏത് സിനിമയായിരിക്കും ഇതാണ് സിനിമ എന്ന് കാണിച്ചു കൊടുക്കുക?
ഒരു സിനിമ കാണിക്കാൻ പറ്റുള്ളൂ. അയ്യോ, അതെനിക്ക് തോന്നുന്നത് ആൾക്കാരനുസരിച്ചിരിക്കും. ഇപ്പോൾ ചില ഓഡിയൻസിന് എന്നെ ഓർക്കുന്ന അല്ലെങ്കിൽ എന്നോട് പറയുന്നത് എനിക്ക് RDX ആണ് ചേട്ടാ ഭയങ്കര ഇഷ്ടം എന്ന് പറയും. ചില ഓഡിയൻസ് പറയും എനിക്ക് ഭൂതകാലമാണ് ഭയങ്കര ഇഷ്ടം എന്ന് പറയും. ചില ഓഡിയൻസ് പറയും ഇഷ്ക് സീനായിരുന്നു. ചില ഓഡിയൻസ് പറയും കുമ്പളങ്ങി എന്ന് പറയും. അപ്പോൾ എനിക്ക് അറിയില്ല, എൻ്റെ ഒരു പടത്തിൽ എനിക്ക് ഏത് ഫേവറേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെല്ലാം ഫേവറേറ്റ് ആണ്. അതിൽ ഒരു പടത്തിന് എനിക്ക് അങ്ങനെ കുറവും കൂടുതലൊന്നും ഇല്ല. എൻ്റെ എല്ലാ പടവും കാണാനേ ഞാൻ പറയുള്ളൂ.
ഏത് തരത്തിലുള്ള റോളുകളാണ് കൂടുതൽ ഇഷ്ടം? ഒരു സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ ആദ്യം നോക്കുന്നൊരു ഫാക്ടർ എന്തായിരിക്കും, അത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതിൽ?
അത് ചെയ്യണ വേണ്ട സിമ്പിളായിട്ട് ഇത്രേ ഉള്ളൂ. ഞാൻ ചെയ്യണ ക്യാരക്ടർ ജനങ്ങളിലേക്ക് എന്ത് ഇമ്പാക്റ്റാണ് കൊടുക്കുന്നത്, അത് ഏത് വൈകാരികത കൊണ്ടിട്ടാണെങ്കിലും. എനിക്കിപ്പം മനസ്സിലായത് എൻ്റെ ഒരു സ്ട്രെങ്ത് ഞാൻ അനലൈസ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ ഡെപ്ത് ഉണ്ടെങ്കിലായിരിക്കും, ആ സ്ക്രിപ്റ്റിൽ അതുണ്ടെങ്കിലായിരിക്കും എനിക്ക് എന്തെങ്കിലും അതിൻ്റെ മേളിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഭയങ്കര പ്ലെയിൻ ഫ്ലാറ്റ് റൈറ്റിംഗ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ബേസിക്കലി സ്ക്രിപ്റ്റ്, ആ കഥ നമ്മൾ ആ 2 മണിക്കൂർ പ്രേക്ഷകനെ പോലെ ഞാനും ഇരിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. പിന്നെ ആ ക്യാരക്ടർ what impact ഓഡിയൻസിലേക്ക് എന്താണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതും കൂടെ അതിനെയും കൂടെ ഞാൻ ഒന്ന് അനലൈസ് ചെയ്യും എന്നുള്ളതാണ്.
വരാനിരിക്കുന്ന പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്?
എൻ്റെ ഏപ്രിലിൽ ഒരു പടം ഇറങ്ങേണ്ടതായിരുന്നു, ഹാൽ എന്ന് പറഞ്ഞ സിനിമ. പക്ഷേ എൻ്റെ കുറച്ച് പ്രൊഡക്ഷൻ ഡിഫിക്കൽട്ടീസ് കാരണം അത് നീണ്ടുപോയി. റിലീസ് ഡേറ്റ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു, ഈ മാസം തന്നെ തുടക്കത്തിൽ പ്രഖ്യാപിച്ചു. പക്ഷേ അപ്പോഴും അവർക്ക് സെൻസറിൻ്റെ പ്രശ്നങ്ങൾ വന്നു. ആ സിനിമ ഇറങ്ങാനുണ്ട്. അതൊരു ലവ് സ്റ്റോറിയാണ്, കംപ്ലീറ്റ് ലവ് സ്റ്റോറിയാണ്. കുറേ നാൾ ശേഷം എനിക്ക് തോന്നുന്നു മലയാളത്തിൽ വരുന്ന ഒരു കംപ്ലീറ്റ് Love സ്റ്റോറിയാണ്.
Love story.
അത് റൊമാൻറ്റിക് കോമഡി അല്ല, ഒരു ലവ് സ്റ്റോറി ആയിരിക്കും. പിന്നെ ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചെയ്തു. Jithu Joseph സാറിൻ്റെ ബാനറിലാണ് ചെയ്തത്. പുള്ളിക്കാരൻ്റെ അസിസ്റ്റൻ്റാണ്, അസോസിയേറ്റാണ് ചെയ്തത്, മാർട്ടിൻ ജോസഫ് എന്ന് പറഞ്ഞ. അതൊരു ആ ഒരു ജോണറിലുള്ള ഒരു സിനിമയാണ്. അതിലൊരു പോലീസായിട്ടാണ്. ഇതൊക്കെയാണ് സിനിമകൾ.
So thank you so much, Shane. Thank you for joining.